ഞങ്ങൾ വെള്ളിക്കുളങ്ങര റേഞ്ചിലെ താൽക്കാലിക ജീവനക്കാരാണ്. ഞങ്ങൾ കഴിഞ്ഞ മാസം 27-ാം തീയതി ഞങ്ങൾക്ക് ശമ്പളം കുടിശ്ശികയായതുകൊണ്ട് ഒരു ജീവിത സമരം നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം വരികയും ഞങ്ങളുടെ വീഡിയോ എടുക്കുകയും ഞങ്ങളുടെ വിഷമം അദ്ദേഹത്തോട് പറയുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹം അത് യൂട്യൂബ് പോലുള്ളൊരു ചാനലിലിടുകയും അദ്ദേഹത്തിൻ്റെ ചാനലിലിടുകയും മേലുദ്യോഗസ്ഥർ കാണുകയും അതിൻ്റെ ഭാഗമായിട്ട് അവർ ചർച്ച ചെയ്ത് ഞങ്ങൾക്ക് 4 മാസത്തെ കുടിശ്ശികയാണ് നിലവിലുണ്ടായിരുന്നത്. അത് 3 മാസത്തെ ശമ്പളം ഞങ്ങൾക്ക് നിലവിൽ എല്ലാവർക്കും കിട്ടി. അതുപോലെ തന്നെ ഓണം അലവൻസും ആണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ അതും ഈ ഇപ്പോൾ 3 മാസത്തെ പൈസയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി 1 മാസത്തെ പൈസയും അതേപോലെ ഓണം അലവൻസും ഞങ്ങൾക്ക് നിലവിൽ കിട്ടാനുണ്ട്. അതിനുള്ള കാത്തിരിപ്പാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താ വെച്ചാൽ 3 മാസത്തെ ശമ്പളം കിട്ടി തന്നെ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമായി. അതിന് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്തു തന്നത് നമ്മുടെ lijovelupadam എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന അദ്ദേഹമാണ്. അതുകൊണ്ട് വളരെ ഉപകാരമായി ഞങ്ങൾക്കത് ചെയ്യലും കാര്യങ്ങളും വന്നാലുകൊണ്ട് വളരെ ഉപകാരമായി. ഇപ്പോൾ 3 മാസം നിലവിലെ പൈസ കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ അങ്ങോട്ട് കടന്നു പോകാൻ കഴിയുന്നുണ്ട്. ഇനി 1 മാസത്തെ പൈസയും അതുപോലെ ഓണം അലവൻസിനും വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഏകദേശം 10-30 പേരോളം ഈ സമരത്തിൽ പങ്കെടുക്കുകയും 3 ദിവസം സമരം നീണ്ടു നിൽക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ റേഞ്ച് ഓഫീസർ ജോബിൻ സാറ് ഞങ്ങളോട് ഇങ്ങനെ കാര്യങ്ങൾ പറയുകയും, അതായത് ഈ 15-ാം തീയതിക്കുള്ളിൽ, ഈ ഡിസംബർ 15-ാം തീയതിക്കുള്ളിലെല്ലാം ശമ്പളം തീർത്ത് തരാമെന്നും ആണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാലും 3 മാസത്തെ പൈസ കിട്ടിയത് ഞങ്ങൾക്ക് വളരെ ഉപകാരമായി. അപ്പോൾ ഇതെല്ലാം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തന്നത് pudukad live news നടത്തുന്ന ആളാണ്, അദ്ദേഹമാണ് ഇത് ചെയ്തത്. അപ്പോൾ പുതുക്കാട് ലൈവ് ന്യൂസിന് വേണ്ടിയിട്ട് രാജഗോപാൽ വെള്ളിക്കുളങ്ങര.
ലൈവ് ന്യൂസ്, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി.
അങ്ങനെ 7:30 7:30 മണിയോളം ഉപ്പയും.
വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക.